കഴിഞ്ഞ മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുന്നത് നടനും ബിഗ് ബോസ് താരവുമായ ഷിയാസ് കരീമിന്റെ വിവാഹ വിശേഷങ്ങളാണ്. മൈലാഞ്ചി രാവും ഹൽദിയും നിക്കാഹുമെല്ലാമായി ഒരാഘോഷം തന്നെയായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹം. നടന്റെ ദീർഘകാല സുഹൃത്തായ ദർഫയാണ് വധു. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സേവ് the date ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാകാൻ പോകുന്നുവെന്ന വിവരം ഷിയാസ് ആരാധകരെ അറിയിച്ചത്. സേവ് the date ചിത്രങ്ങൾ പുറത്ത് വന്നപ്പോഴും പെയ്ഡ് ഫോട്ടോഷൂട്ടാകുമെന്നാണ് ആരാധകർ ആദ്യം കരുതിയത്. പിന്നീട് ഹൽദിയുടെ വീഡിയോ പുറത്ത് വന്നപ്പോഴാണ് പ്രേക്ഷകർ വാർത്ത വിശ്വസിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്തായിരുന്നു കേസും വിവാദങ്ങളുമായി ഷിയാസ് കരീം വലയുകയായിരുന്നു. ദന്ത ഡോക്ടറായ രഹ്നയുമായുള്ള ഷിയാസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതുമായിരുന്നു. എന്നാൽ പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസ് ഷിയാസിന് മേൽ വന്നതോടെ ആ വിവാഹം മുടങ്ങി. ശേഷമാണ് ദർഫ ഷിയാസിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. മുമ്പ് താരം പെണ്ണുകാണാൻ പോയ കുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് പ്രായവ്യത്യാസം കാരണം ആ ബന്ധം ഷിയാസ് വേണ്ടെന്ന് വെക്കുകയായിരുന്നുവത്രേ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് പെണ്ണുകാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് തോന്നിയതിനാൽ ആലോചന വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഞങ്ങൾ തമ്മിൽ പന്ത്രണ്ട് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. അതിനുശേഷം ദർഫയുമായി ഒരു സൗഹൃദം നിലനിർത്തിയിരുന്നു. പിന്നീട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ജീവിതത്തിൽ താങ്ങായി നിന്ന ആളാണ് ദർഫ. അങ്ങനെയാണ് ഒരുമിച്ച് ജീവിക്കാമെന്ന് ചിന്തിക്കുന്നതെന്നും സൗഹൃദം വിവാഹത്തിലെത്തിയ കഥ വിവരിച്ച് ഷിയാസ് പറഞ്ഞത്. സിനിമ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. മിനിസ്ക്രീനിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. അതേസമയം ഷിയാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അടുത്ത സുഹൃത്തുക്കളായ പേളിയും ശ്രീനിഷ് അരവിന്ദും എത്താതിരുന്നതും കമന്റ് ബോക്സിൽ ചർച്ചയാകുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് പേളിയും ശ്രീനിഷും ഷിയാസുമായി സൗഹൃദത്തിലായത്. ഇരുവരുടെയും പ്രണയത്തിന് ഒപ്പം നിന്നതും ഷിയാസ് ആയിരുന്നു. പേളിയുടെ വീട്ടിൽ പോയി ആദ്യം സംസാരിച്ചത് ഞാനാണ്. മാണിയങ്കിൾ എന്നെ കാണണമെന്ന് പറഞ്ഞു. ആളുകൾ പലതും പറയുന്നുണ്ടല്ലോ, നിനക്കറിയാലോ എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ചോദ്യം. ശ്രീനി അടിപൊളിയാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്നാണ് പേളി ശ്രീനിഷ് പ്രണയം വിജയിക്കുന്നതിന് താൻ വഹിച്ച പങ്കിനെക്കുറിച്ച് വിവരിച്ച് ഷിയാസ് മുമ്പ് പറഞ്ഞത്. ഒരു ആശംസ പോലും പേളിയോ ശ്രീനിഷോ ഇതുവരെ ഷിയാസിനും വധുവിനും നേർന്ന് എത്തിയിട്ടില്ല. ഇതെല്ലാമാണ് ആരാധകർക്കിടയിൽ പേളി ശ്രീനിഷ് അസാന്നിധ്യം ചർച്ചയാകാൻ കാരണം.